ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
Kashmir പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് wadakkanchery മർച്ചന്റ്സ് അസോസിയേഷൻ. wadakkanchery വ്യാപാര ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഭീകരാക്രമണത്തെ ശക്തമായി സംഘടന അപലപിച്ചു.
2 കൊല്ലം മുമ്പ് കാശ്മീരിൽ പഹൽഗാമിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ടിവിയിലൊക്കെ കാണുമ്പോൾ ഞാൻ സഞ്ചരിച്ച പാതയിലൊക്കെ ചോരയുടെ മണം നമുക്ക് അനുഭവിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ കാശ്മീർ ജനതയെ നശിപ്പിക്കാനുള്ള ഒരു ആക്രമണമാണ്. കാശ്മീരിൽ നമ്മുടെ അവിടുത്തെ പോലെ ധാരാളം വ്യവസായശാലകളോ കൃഷിക്ക് ഉപയോഗയോഗ്യമായ സ്ഥലങ്ങളോ വളരെ കുറവാണ്. അവിടുത്തെ സാധാരണ ജനങ്ങളുടെ ഏറ്റവും വലിയ വരുമാന മാർഗം ടൂറിസം തന്നെയാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ അവിടെ പോയപ്പോൾ മനസ്സിലാക്കിയത് അവിടെയുള്ള ജനങ്ങളൊക്കെ വളരെ സന്തോഷവാന്മാരാണ്. കാരണം ടൂറിസം കഴിഞ്ഞ 8-10 കൊല്ലമായി വികസിച്ചതോടുകൂടി ഓട്ടോറിക്ഷക്കാർക്കും കുതിരക്കാർക്കും അതുപോലെ തന്നെ മറ്റുള്ള ടാക്സിക്കാർക്കും ഗൈഡുകൾക്കും വഴിയോര കച്ചവടക്കാർക്കും എല്ലാവർക്കും സമൃദ്ധിയായി പണം കിട്ടുന്നതുകൊണ്ട് അവരെ എല്ലാം സന്തോഷവാന്മാരായിരിക്കുന്ന ഈ സമയത്താണ് ഈ ആക്രമണം എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. അവരെ കാശ്മീർ ജനതയെ ഒറ്റപ്പെടുത്താനുള്ളൊരു ശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
കാശ്മീർ പഹൽഗാം ഭീകരാക്രമണത്തിൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഒരു മലയാളി ഉൾപ്പെടെ 27 ടൂറിസ്റ്റുകളാണ് കൊല്ലപ്പെട്ടത്. wadakkanchery മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാര ഭവനിൽ വെച്ച് കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. ദക്ഷിണ കാശ്മീരിലെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പെഹൽഗാമിലെ ബൈരസൻ താഴ്വരയിലാണ് ചൊവ്വാഴ്ച സൈനിക വേഷത്തിലെത്തിയ ഭീകരർ സഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തത്. ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് ഓട്ടുപാറ വ്യാപാര ഭവനിൽ വെച്ച് ചേർന്ന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ അധ്യക്ഷത വഹിച്ചു.
പക്ഷെ ഒരു കാര്യം ഒറ്റക്കെട്ടായി എല്ലാ ഇന്ത്യക്കാരും പറയുന്നത്, ഈ ഭീകരവാദത്തെ നമ്മൾ നേരിടും, അടിച്ചമർത്തും എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യയുടെ ചരിത്രം അത് തന്നെയാണ്. 2019-ൽ 40-ഓളം നമ്മുടെ ജവാന്മാരെ ഇതേമാതിരി ഭീകരവാദികൾ അരുംകൊല ചെയ്തതിന്റെ കൃത്യം രണ്ടാഴ്ച തികയുന്നതിന് മുമ്പ് 12-ാം ദിവസം നമ്മൾ പാക് അധീനതയിലുള്ള ഇവരുടെ 3 ക്യാമ്പുകൾ വെറും 45 മിനിറ്റ് കൊണ്ട് തകർക്കുകയും 325 ഭീകരവാദികളെ നമ്മളും ഇതുമാതിരി തന്നെ കൊല ചെയ്യപ്പെടുകയായി. കാരണം എന്ന് പറഞ്ഞാൽ ഭീകരവാദം ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. ഇന്നലെ മാത്രം ലോകരാഷ്ട്രങ്ങളെല്ലാവരും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അമേരിക്ക, അതുമാതിരി തന്നെ റഷ്യ തുടങ്ങിയ എല്ലാ ലോകരാഷ്ട്രങ്ങളും ഈ ഭീകരവാദത്തെ എതിർത്തുകൊണ്ട് എല്ലാവിധ പിന്തുണയും ഇന്ത്യക്ക് നൽകിയിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, ഇന്ത്യ ലോകത്തിലെ നാലാം ശക്തിയായി വളർന്നു വരികയാണ്.
ഭാരവാഹികളായ PN Gokulan, KM Muhammad, Shiju Thalakkodan, Thankachan, Benson തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കാശ്മീരിലുണ്ടായ ഈ പഹൽഗാമിൽ 29-ഓളം ആൾ മരണപ്പെട്ടതിൽ ആദ്യമായി ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. ഒരു മതത്തിൻ്റെ പേരിലും തീവ്രവാദം നല്ലതല്ല. അത് ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്നല്ല, ജൈന മതക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. വളരെ ഖേദകരമായിട്ടുള്ള ഒരു സ്ഥിതി എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ടൂറിസം ആൾക്കാരെ, അവർ ടൂറിന് പോയ ആൾക്കാരെയാണ് ഈ തീവ്രവാദികൾ കൊല ചെയ്യപ്പെട്ടത്.
VCV news, Vadakkanchery.